ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ വന്നത് ഒരു ചിക്കൻ്റെ അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഫുള്ളും ചിക്കനെ കൊണ്ടൊരു കളിയാണല്ലോ എന്ന്. നമ്മൾ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും മക്കൾ കൊണ്ടുപോകാൻ അധികം പേരുടെ വീട്ടിലും ചിക്കൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക അധികം. അപ്പം നമുക്കിന്നൊരു അടിപൊളി ടർക്കിഷ് ചിക്കൻ ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ വന്നോളി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം മിക്സിൻ്റെ ജാറെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ എടുക്കാം. ചിക്കൻ എടുത്തിട്ട് ആ പേസ്റ്റ് അതിലേക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇനി അതിലേക്ക് ഒരു കപ്പ് പുളിയുള്ളതോ പുളിയില്ലാത്തോ തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അധികം എല്ലില്ലാത്ത പീസ് എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുത്ത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പം ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറാണ് ഏറ്റവും ബെറ്റർ. ഇനി ബട്ടർ ഇല്ലല്ലോ, ഇനി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി നിൽക്കൊന്നും വേണ്ട. നമുക്ക് ബട്ടർ ഇല്ലെങ്കിൽ ഇതിലേക്ക് ഓയിൽ കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്, എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് പാലാണ് ആഡ് ചെയ്യാനുള്ളത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അഞ്ഞൂറ് പാലെടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, നമ്മൾ ഈ ബട്ടറോ ഓയിലോ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഫസ്റ്റ് നമ്മളിതിൽ വെളുത്തുള്ളി ഇടണം. അപ്പോൾ എനിക്കത് മറന്നുപോയി. എന്നതിൻ്റെ ശേഷം ഞാൻ പാലൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നതിന് ശേഷം ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇട്ട് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും ബെറ്റർ അപ്പം ഇടുന്നതായിരുന്നു. ഇതുപോലെ കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു മുളക് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ ഓയിൽ, കുറച്ച് ഓയിലിട്ടിട്ട് നമ്മളൊരു ക്യാരറ്റ് ഇവിടെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് അത് ഇതിൽ ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ വല്ലാണ്ട് നല്ലോണം വെന്തതാവണമെന്നില്ല, ഇതുപോലെ ആയാൽ മതി. ഇനി നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ച സോസ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് ചിക്കൻ ആഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ് അതിലേക്ക് ആഡ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഒന്ന് വിതറി കൊടുത്തുങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചീസാണ് കേട്ടോ വേണ്ടത്. പിന്നെ അവിടെ സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിൽ മുറിച്ചിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ മൂന്ന് സ്ലൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ അടിപൊളി ടർക്കിഷ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ കുബൂസ് അങ്ങനെ പത്തിരിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല നല്ല വീഡിയോസുമായി നമുക്ക് നാളെ കാണാം.